വീക്കെൻഡ്സ് ആകുമ്പോൾ എന്നതേലൊക്കെ ഒന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കും. ഇത്തവണ ഉണ്ടാക്കിയത് നമ്മുടെ കോതമംഗലം സ്പെഷ്യൽ തേങ്ങാച്ചോറും അല്ലെങ്കിൽ മഞ്ഞച്ചോറെന്നും പറയാറുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ കറി, പിന്നെ അതിൻ്റെ കൂടെ ഒരു ചിക്കൻ ഫ്രൈയും. അപ്പോൾ Thengachor ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചു. ഇച്ചിരി വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും ഇട്ടു. പിന്നെ കുറച്ച് സവാളയും കൂടി ഇട്ട് അതിൻ്റെ കൂടെ നമ്മുടെ സ്പൈസസും ആഡ് ചെയ്തു. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ നമ്മൾ എടുത്തു വച്ചിരുന്ന തേങ്ങാപ്പാലും അതോടൊപ്പം തന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് കുക്കർ ജസ്റ്റ് വിസിലൊന്നും ഇടാതെ ഒന്ന് അടച്ചു വെച്ചു. അത് കഴിഞ്ഞ് നല്ലപോലെ അത് തിളച്ച് കഴിഞ്ഞപ്പം കഴുകി വാരി വെച്ച് അരി അതിലേക്ക് ഇട്ടു. ചിലർ ഈ അരി ഉപയോഗിക്കും, ചിലർ ബിരിയാണി റൈസും കൊണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ വിസിലിട്ടു ഒരു 3 വിസിൽ. അപ്പോഴേക്കും ചോറ് വെന്തിട്ടുണ്ടാവും കേട്ടോ. അത് മാറ്റി വെച്ചിട്ട് ഒന്ന് തണുക്കാൻ നേരത്തെ ഓപ്പൺ ചെയ്താൽ നമ്മുടെ Thengachor റെഡി ആയിരിക്കും. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കനിലേക്ക് ഉപ്പിട്ടു, മുളക് പൊടി കാശ്മീരി ആട്ടോ, അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്തത് കുറച്ച് ഗരം മസാലപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയും ആട്ടോ. ഒരുപാട് എരിവിനല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, സാറാക്കും കൂടെ കഴിക്കാനുള്ളതുകൊണ്ട് കുറച്ച് എരിവിനാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റോ. ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും കാശ്മീരി മുളക് പൊടിയാട്ടോ യൂസ് ചെയ്യാറ്, ഒരുപാട് എരിവ് വേണ്ടാത്തതുകൊണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ചിക്കനിലേക്ക് ആ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചു. എന്നിട്ടത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചു കേട്ടോ. ഇനി ഒരു 1-2 മണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോഴേക്കും നല്ലപോലെ ചിക്കനിൽ മസാല പിടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് നല്ല വെളിച്ചെണ്ണയിൽ ആ ചിക്കൻ അങ്ങോട്ട് ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വെച്ചു. അടുത്തത് നമ്മുടെ ചിക്കൻ കറി. പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു, സ്പൈസസ് ഇട്ട് കൊടുത്തു അത് ചൂടായപ്പം. എന്നിട്ട് അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാളയും ചെറിയ ഉള്ളിയും ആഡ് ചെയ്ത് കൊടുത്തു. അതിനി ഉപ്പിട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴറ്റിയെടുക്കുന്നതിന് മുമ്പ് അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തു. പച്ചമുളക് നല്ല എരിവുള്ളതായതുകൊണ്ട് കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് അടച്ചു വെച്ച് ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സവാള നല്ല പോലെ വഴറ്റി വന്നപ്പം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി, പിന്നെ അതിലേക്ക് ആഡ് ചെയ്തത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്. അത് പതിയെ ഒന്ന് മൂപ്പിച്ചെടുത്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തു. പൊടികളെല്ലാം നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ ആ ചിക്കൻ ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കുറച്ച് കറിവേപ്പിലയും അതിൻ്റെ കൂടെ ഒരു അരമുറി നാരങ്ങ കൂടെ അതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു. എന്നിട്ട് ചിക്കനുമായിട്ട് ആ മസാല നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തു. ഇനി നമുക്ക് അതൊന്ന് അടച്ച് വെച്ച് ചിക്കൻ നല്ലപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചില്ല. വെള്ളമില്ലാതെ ആ ചിക്കനിലെ ഗ്രേവിയിൽ തന്നെ വെന്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഒരു കുറച്ച് കാൽ സ്പൂൺ കുരുമുളക് പൊടിയും നമ്മൾ എടുത്തു വെച്ച തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഒന്ന് തേങ്ങാപ്പാൽ ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ കറി റെഡി കേട്ടോ. ഇരിക്കുന്തോറും നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരും. ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആട്ടോ ഇത്. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ നമ്മുടെ വീക്കെൻഡ് സ്പെഷ്യൽ ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായിട്ടൊരു ഫിലിമും കണ്ട് അങ്ങനെ ആ വീക്കെൻഡും കടന്നുപോയി.